നമ്മളെ വയനാട്ടിലില്ല.
സാറേ,
ഏ
ഇമ്മാതിരി സാധനമൊക്കെ അതിന്റെ മുകളിൽ നിന്ന് ഒലിച്ച് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ നടന്നത്?
അതാ ഞാൻ പറഞ്ഞത്, എന്തോ ഒരു ഭീകരാവസ്ഥയായി കാണുന്നത്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ടി വി കണ്ടിട്ട് ആ കൈത്തോട്
ഓരോ സമയത്ത് പോകേണ്ട വാഹനങ്ങളാണ്.
പോവാ.
പാ ഇനി ഇത് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല.
എത്ര തിരയുണ്ട് ഇപ്പൊ.
ഫയർഫോഴ്സ് അങ്ങനെ തന്നെ ഉണ്ട്.
പണ്ടത്തെ ആ ജനകീയത ആണെങ്കിലും അവൻ വാങ്ങും, അതാണ്.
ആ മേടിക്കും,
പക്ഷെ ആള് ജനുവിനേനി പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇത്രേ ഉള്ളൂ. ഓ, ഇതൊക്കെ ഇവരൊക്കെ അനാഥായി പോയത്. ഒന്നും ആരും കൊണ്ടുപോകുന്നില്ല ഇനി.
കൊണ്ടുവരിക.
ആര് കൊണ്ടാണ് ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പ് കാണണം.
അതിൻ്റെയൊക്കെ.
ഇവിടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ അറിയാം, രാവിലെ അങ്ങോട്ട് അഴിച്ചു വിടും, വൈകുന്നേരം ഇവർ കറക്റ്റ് വീട്ടിലെത്തും. ആ പാലങ്ങോട്ട് കറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കൂടെ ഈ കൊച്ചേനെ ഇത് കൂടെ ആയിരുന്നു പോയിരുന്നത്.
ആണോ? സൈഡിൽ കൂടെ കയറി പോയി.
അത് ഇത് കൂടെ പോവാ, പക്ഷേ ഇത് കൂടെ ആയിരുന്നു ഞങ്ങൾ പോയി. ഞങ്ങൾ ഫസ്റ്റത്തെ ദിവസം തന്നെ മൂന്ന് കോടി കിട്ടി ഞങ്ങൾക്ക് ഇവിടെ.
നമ്മളീ പുഴ, നമ്മൾ ഈ ടി വി കാണുമ്പോ എങ്ങനെ അറിയോ, ഈ പുഴ ഇങ്ങനെ ചെറിയൊരു കൈത്തോട്, ഇത് കടക്കാനാണ് ഈ കയറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇവിടെ വന്നപ്പല്ലേ ഇതിന്റെ ഒഴുക്ക് മനസ്സിലായത്.
ആ രാത്രി ഞങ്ങൾ ഇതെന്നല്ല വേലിപ്പാലം വരുന്നതിന് മുമ്പേ ഈ മരല്ലേ, ഈ വാഗേന്റെ അപ്പുറത്തൂടെ ആയിരുന്നു സൈന്യം ഇട്ടിരുന്ന പാലം, താൽക്കാലിക പാലം.
ആ ആ ചെറിയ പാലം. ആ
ആ താൽക്കാലിക പാലത്തിന് മുകളിൽ കൂടെ വരുമ്പോ തന്നെ ഇത്രയ്ക്ക് വെള്ളമുണ്ട്.
ഓ അത് കുഴപ്പമൊന്നുമില്ല.
പിന്നെ മൂന്നടി
മൂന്ന് വാങ്ങിക്കോ പട്ടവരക്കാരൊക്കെ.
ഇല്ലേ, രണ്ട് ബ്രിഡ്ജ്, ഒരു താഴെ മേലെ.
ഒന്നും കാണാൻ വയ്യ കേട്ടോ.
സങ്കടമായിപ്പോയി. നമ്മളെല്ലാ പരിപാടിയും ആഴ്ചയിൽ ഒരു പത്തൊമ്പത് കയ്യിലായിരുന്നു, ഒക്കെ കഴിഞ്ഞ് കൊളായി.
സത്യ ഇങ്ങോട്ട് വണ്ടി വരത്തില്ല.
ഇനിയിപ്പോ നമ്മളാകെ കുടുങ്ങുമോ?
ഓലെ നമ്പർ വാങ്ങിയാ മതിന്നോ.
ഇത് ഓരോ ചേട്ടൻ.
എന്താണ് സാറേ?
ഭീകരം.
എന്താ?